My dear friends, ഞാനിപ്പോൾ ഉള്ളത് Pattaya ബീച്ചിലാണ്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ ഒരു എപ്പിസോഡ് ഇട്ടിട്ടുണ്ടായിരുന്നു, പകൽ കാഴ്ചകൾ എന്നുണ്ട് Pattaya. അപ്പോൾ ഇനി ഈ എപ്പിസോഡ് നൈറ്റ് കാഴ്ചകളാണ്. അപ്പോൾ ഈ ബീച്ച് ഏരിയ, പിന്നെ ഇതുപോലത്തെ ഇവിടുത്തെ കുറച്ച് മാർക്കറ്റ് കാര്യങ്ങൾ, കൂടാതെ തന്നെ വാക്കിംഗ് സ്ട്രീറ്റ് ഉണ്ട്, അതും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കാഴ്ചകൾക്കൊക്കെ പോവാം. Welcome to Safari World. ഞാൻ munsar Abdul Razak. ഇവിടെ ബീച്ചിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ, വിശ്രമിക്കുകയാണ് ആളുകളൊക്കെ. എന്താ വെച്ചാൽ ഇവിടെ രാവിലെ, അതായത് പകല് നമ്മൾ ഷൂട്ട് ചെയ്തപ്പോൾ വെള്ളക്കാരാണെങ്കിൽ ഇപ്പം ഏഷ്യക്കാരാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, ഏഷ്യക്കാരെന്ന് പറഞ്ഞാൽ തായ്ലാൻഡിൻ്റെ ആൾക്കാർ തന്നെ, പിന്നെ ഫിലിപ്പീൻസ്, ചൈന, അങ്ങനെയുള്ള ആളുകളാണ്. പകല് വെയിൽ കൊള്ളാനായിട്ട് വരുന്നത് വെള്ളക്കാർ, യൂറോപ്യൻസ്, അമേരിക്കൻസൊക്കെ. ബീച്ച് ശാന്തമാണ്, കണ്ടില്ലേ.
ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബീച്ചിനോട് ചേർന്നുള്ള റോഡിൻ്റെ ആ സൈഡിലുള്ള കാഴ്ചകളാണ്. ഇവിടെ ഒരുപാട് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്, അതുപോലെ മസാജ് പാർലറും ഒക്കെ കാണാൻ കഴിയും. നമ്മളെ മാടി മാടി വിളിക്കുകയാണ് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്, അതുപോലെ തന്നെ മസാജ് സെൻറ്ററിലേക്കൊക്കെ കേട്ടോ. എല്ലാം ബിസിനസ് തന്നെ. ഷർമാജി പ്യുവർ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കണ്ടില്ലേ, ഇതാണ് ഈ കാണുന്നത്. ഞാൻ നേരത്തെ ഉള്ളിലൊന്നും കയറിയിട്ടുണ്ടായില്ല. ഇപ്പോൾ പിന്നെ അടുത്ത് അതിനോട് തൊട്ട് ചേർന്ന് തന്നെ Maharaja Indian restaurant. Indian restaurant ഒരുപാടുണ്ട് കേട്ടോ. കുറച്ച് പൈസ ആണെങ്കിലും നല്ല നല്ല ഭക്ഷണങ്ങളൊക്കെ നമുക്ക് കഴിക്കണം തോന്നിയാൽ അവിടെ പോയി കഴിക്കാം നമുക്ക്. നിങ്ങളിവിടെ വരുമ്പോൾ ഒരു ടൂ വീലർ വാടകയ്ക്ക് എടുക്കണതായിരിക്കും ഏറ്റവും വലിയ ലാഭം കേട്ടോ നിങ്ങൾക്ക്. അതായത് നിങ്ങൾ സിംഗിളായിട്ടോ അല്ലെങ്കിൽ കപ്പിൾസായിട്ടോ വരുമ്പോൾ കേട്ടോ. ഗ്രൂപ്പ് ടൂർ ആകുമ്പോൾ അത് നടക്കില്ല. അപ്പോൾ ലൈസൻസ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ടൂ വീലറിൻ്റെ ലൈസൻസ് ഇൻ്റർനാഷണൽ ലൈസൻസ് ആക്കിയിട്ട് കൊണ്ടുവന്നാൽ മതി. അതിവിടെ പോലീസ് ചെക്കിങ്ങിൽ കാണിച്ചാൽ കുഴപ്പമൊന്നുമില്ല, അത് വെച്ച് നമുക്ക് വണ്ടി ഓടിക്കാം. ഇപ്പോൾ ഒരുപാട് ഒരുപാട് മസാജ് പാർലറുകളാണ് നമ്മൾ കാണുന്നത് ഈ സൈഡിൽ കേട്ടോ. ഇത് കണ്ടില്ലേ, ഇന്ത്യക്കാർ ഒരുപാടുണ്ട് കേട്ടോ. ഇന്ത്യക്കാരാണ് ഈ വരുന്നതൊക്കെ. അങ്ങനെ വളരെ ദൂരത്തുനിന്നാണ് ഞാൻ നടന്നു വരുന്നത്. അങ്ങനെ നടന്ന് നടന്ന് ഞാൻ ദേ ഏകദേശം വാക്കിംഗ് സ്ട്രീറ്റിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്.
അപ്പൊ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത് ബീച്ചിന്റെ സൈഡിലുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. ബീച്ച് ഏരിയ ആ ഭാഗത്തുള്ള കാഴ്ചകളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമ്മ എന്നിട്ട് നമ്മ വാക്കിംഗ് സ്ട്രീറ്റിലേക്ക് പോകും കേട്ടോ. വാക്കിംഗ് സ്ട്രീറ്റില് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല, അവിടെ ഭയങ്കര മ്യൂസിക്കാണ്. അപ്പൊ അവിടെ നമുക്ക് തീരെ സംസാരിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ ചെറിയൊരു മ്യൂസിക് കൂടെ ആ വാക്കിംഗ് സ്ട്രീറ്റിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാം. ഇവിടെ ഞാനിപ്പോ ഒരു ഫ്രൂട്ട്സിന്റെ ലോകത്തിന് വന്ന് നിൽക്കണത് കാണിച്ചു തരാം. കണ്ടില്ലേ, പലതരത്തിലുള്ള ഫ്രൂട്ട്സുകളൊക്കെ കട്ട് ചെയ്ത് വെച്ചേക്കാണ്. പാഷൻ ഫ്രൂട്ട് മിക്സ്, മാങ്ങ തന്നെ ഡിഫറെന്റ് ടൈപ്പുള്ള മാങ്ങകളൊക്കെ ഉണ്ടാ. കണ്ടില്ലേ, ചക്ക ഐസ് ഇട്ട് വെച്ചേക്കാണ്. ചക്ക കട്ട് ചെയ്തിട്ട് പാക്കറ്റിൽ ഐസ്. ചക്ക മാത്രല്ല, ചാമ്പക്ക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. ഇതൊക്കെ പുഴുങ്ങണ സ്മെല്ലുണ്ട്, കണ്ടിട്ട് പോർക്കണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ വേറെ എന്തോ സംഭവം ഉണ്ടാക്കുന്നുണ്ട്. ആയി സാമ്പാർ പോലത്തെ സാധനം നോക്കിയാ കണ്ടില്ലേ, കണ്ട സാമ്പാർ, പക്ഷെ വേറെ എന്തൊക്കെയാണ് കേട്ടോ, സാമ്പാറല്ല. ഇവിടെ വേറെ എന്തൊക്കെയോ ഉണ്ടാക്കണ്ട അമ്മച്ചി. കൂന്തല് ഇതാ കോർത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ സ്റ്റിക്കുമ്മ. നമ്മ പറഞ്ഞാല് ഇതാ ചട്നി അടക്കം, ഇതാ ഇവിടെ കണ്ടില്ലേ, ചട്നി അടക്കം ചുട്ട് തരും. മുപ്പത് ബാത്ത് ഇതിന്, ഈ കാണുന്നതിന് കേട്ടാ. ഈ കാണുന്ന പറഞ്ഞാൽ ഈ സംഭവം ഇതിന് നൂറ്റി ഇരുപത് ബാത്ത് ഇങ്ങോട്ട് മാറുമ്പോൾ വിലയൊക്കെ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. പല പല രൂപത്തിലുള്ള ഭക്ഷണങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പോ സ്വീറ്റ്സ് ഐറ്റംസ്, ഇതാ ഡൊണോട്ട് കേക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. നൂറ് നൂറ് ബാത്തിന് അഞ്ചെണ്ണമാണ്, അഞ്ച് പീസ് ഇട്ടാ ഈ ഡൊണോട്ട് കേക്ക്. ഓക്കെ, അതുപോലെ തന്നെ ചെറിയ ചെറിയ മറ്റ് കേക്കുകൾ പത്ത് ബാത്തിന്റെ കേക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് ഒരെണ്ണത്തിനായിരിക്കും പത്ത് ബാത്ത് കേട്ടോ.
അങ്ങനെ നടന്ന് നടന്ന് ഞാൻ എന്താ വാക്കിംഗ് സ്ട്രീറ്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ മസാജ് സെൻറ്റർ ഒരുപാടുണ്ട് കേട്ടോ ഇതിനോട് ചേർന്ന് തന്നെ. അതുകൂടാതെ ഫുഡിൻ്റെ ഷോപ്പുകൾ നമുക്ക് ഒരുപാട് കാണാൻ കഴിയും. അതായത് ഫുഡിൻ്റെ ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ ഫുഡുകൾ കേട്ടോ, മക്ഡൊണാൾഡ്, കെ എഫ് സി അങ്ങനത്തെ ഒക്കെ ഉണ്ട്. അങ്ങനെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് വെച്ചിട്ട് ഇനി തായ്ലാൻഡിൽക്കാരും വരാതിരിക്കണ്ട കേട്ടോ. തായ്ലാൻഡ് ഫുഡുകളൊക്കെ നമ്മൾ ട്രൈ ചെയ്താൽ നമുക്കും ഇഷ്ടപ്പെടും. അത് കുറച്ച് ദിവസം പിടിക്കുന്നുള്ളൂ, ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ നമുക്കത് ഇഷ്ടപ്പെടും. അങ്ങനെ ആ വാക്കിംഗ് സ്ട്രീറ്റിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് ഞാൻ.
ഈ വാക്കിംഗ് സ്ട്രീറ്റിൻ്റെ ഉള്ളിൽ ഒരുപാട് ക്ലബ്ബുകളൊക്കെ കാണാൻ കഴിയും. ഈ ക്ലബ്ബുകളിൽ ഇപ്പോൾ ഒരുപാട് ഇന്ത്യക്കാരൊക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ എനിക്കിവിടെ കാണാൻ കഴിഞ്ഞ്. പഞ്ചാബികളാണ് കൂടുതലായിട്ട് ഇവിടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാക്കിംഗ് സ്ട്രീറ്റിൻ്റെ കാഴ്ചകൾ കാണാൻ ലോകത്തിൻ്റെ വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ എത്തിച്ചേരുന്നത്.
Don't push back. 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 Don't push
Don't push back.
Conscience under pressure.
കഞ്ചാവിൻ്റെ കട, കഞ്ചാവിൻ്റെ ഇല കണ്ടില്ലേ? അത് വെച്ചാണ് കഞ്ചാവിൻ്റെ കട. ഇവിടെ ഫുള്ള് ഫ്രീഡമാണ്. കഞ്ചാവ് വലിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല, കണ്ടപ്പോൾ കാണിച്ചെന്നുള്ളൂ.
അങ്ങനെ നമ്മ വാക്കിംഗ് സ്ട്രീറ്റിൽ കൂടെ നടന്ന് നടന്ന് ലാസ്റ്റ് ഇതാ ഇവിടെ എത്തിയിട്ടാ. രാവിലെ നമ്മ ഇവിടെ വന്നതാണ്. Pattaya എന്ന് എഴുതിയേക്കണ കണ്ടില്ലേ, ആ ഏരിയയിലെത്തി. ആ മലയുടെ മുകളിൽ Pattaya എന്ന് എഴുതിയേക്കണ്. പിന്നെ ഇങ്ങോട്ട് തിരിയുമ്പോൾ അവിടെ ആ സ്ഥലത്തൊക്കെയാണ് രാവിലെ വന്നത് ഞാൻ. അവിടെ ബോട്ട് ജെട്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Pattaya യിലെ നൈറ്റ് കാഴ്ചകൾ, പുതിയ പുതിയ വീഡിയോസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക, YouTube ഇലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെയും ബൈ.
തീർച്ചയായിട്ടും മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഐറ്റമാണ് മുതലിറച്ചി.
ഓക്കെ,
നമ്മളിതിന് മുമ്പ് ഒരുപാട് വീഡിയോസിലൊക്കെ നമ്മളത് കാണിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മുൻസർ ഭായിയോടൊപ്പം നമ്മളിവിടെ ഒരുപാട് food എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ് കേട്ടോ.
ആ എല്ലാം കഴിച്ചു, അതിൽ തേള് മാത്രം കഴിക്കാത്തതാണ്.
തേൾ തേൾ തേള്
തേള് തേള് തേള്. അപ്പോൾ ഇതാണ് ഞാൻ എടുത്ത ജ്യൂസ് ഇട്ടാ. അതാ ഞാൻ ഈ ജ്യൂസ് വാങ്ങി. Talk talk in camera. Hi, how are you man?
I'm good, brother. We are pumped for the show tonight. We're gonna have wrestling, Muay Thai, open boxing, everything what you can imagine.
ഇതെന്തൊക്കെയാണ് ഐറ്റം? ഇത് കൂന്തളാണോ?
ഇല്ലില്ല, ചിക്കനാണ്.
ചിക്കൻ തന്നെ.